ഗാർബേജ് ഫ്രീ സിറ്റി ദേശീയ റാങ്കിങ്ങിൽ റാങ്കും സ്റ്റാർ പദവിയും കട്ടപ്പന നഗരസഭയ്ക്ക് ലഭിച്ചിട്ടും പുളിയൻമലയിലെ സംസ്കരണ കേന്ദ്രത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യം നീക്കാൻ ഇനിയും നടപടിയില്ല ഇതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത് ടൺ കണക്കിന് മാലിന്യമാണ് വർഷങ്ങളായി ഇവിടെ കുന്നുകൂടി കിടക്കുന്നത് ശക്തമായ സമരത്തിനൊരുങ്ങുകയാണ് രണ്ടേക്കർ സ്ഥലത്ത് പതിറ്റാണ്ടുകളായി കുടിയെടുക്കുന്ന മാലിന്യം സംസ്കരിക്കാതെ കൂടുതൽ സ്ഥലം വാങ്ങി കേന്ദ്രത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുകയാണ് നഗരസഭ ചെയ്തത് ഇതിനെതിരെ മുൻകൌൺസിലർ എം സി ബിജു രംഗത്തെത്തി ബ്രഹ്മപുരം ദ്വീപിടുത്തത്തെ തുടർന്ന് പുളിയൻമലയിലെ മാലിന്യം നീക്കം ചെയ്യാൻ സർക്കാർ കർശന നിർദ്ദേശം നൽകിയിരുന്നു പലതവണ ടെൻഡർ വിളിച്ചെങ്കിലും തുക കുറവായതിനാൽ കരാർ ഏറ്റെടുക്കാൻ തയ്യാറായില്ല പ്രദേശത്ത് സാംക്രമിക രോഗ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തെ തുടർന്ന് നാട്ടുകാരുടെ പരാതി കണക്കിലെടുത്താണ് ഒടുവിൽ നഗരസഭ കരാർ നൽകിയത് എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും തുടർ നടപടി ഉണ്ടായില്ല വർഷങ്ങളായി ഇവിടുത്തെ നിവാസികളായിട്ടുള്ള ആളുകളുടെ വലിയ ഒരു പ്രക്ഷോഭമായി തന്നെ ഇത് മാറുകയും അതിനുശേഷം നിരന്തരം ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ കൊണ്ടുവന്ന് ഡംപി എന്നീ സാധനം ഇവിടുന്ന് മാറണം അങ്ങനെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ശുചിത്വ പ്രവർത്തനത്തിൽ ഒന്നാം സ്ഥാനമാകുന്നതിന് യാതൊരു തർക്കമില്ല പക്ഷേ ഇത് മിറ്റോ ഒക്കെ നമ്മുടെ വീടിലെ മിറ്റോ ഒന്ന് തൂത്തിട്ട് അത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഒളിച്ചിട്ടിട്ട് ഒരു പ്ലാസ്റ്റിക് ഇട്ട് മൂടിക്കഴിഞ്ഞിട്ട് പറയണം ഇതെല്ലാം നല്ല വൃത്തിയാണ് എന്ന് പറയുന്ന രൂപമാണ് കട്ടപ്പന മുനിസിപ്പാലിറ്റി ചെയ്തു വെച്ചിരിക്കുന്നത് ഇവിടെ ഇന്നലെയും ഇന്നും ഇന്നും രാവിലെ കട്ടപ്പന മുനിസിപ്പാലിറ്റി മുഴുവൻ ബേച്ചോട് കൊണ്ടുവന്ന് ഡംപ് ചെയ്തിട്ടുണ്ട് അങ്ങനെ ഡംപ് ചെയ്തിരിക്കുന്ന സാധനം ഇവിടെ തന്നെ കെട്ടിക്കിടക്കുകയാണ് കേരള ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ഒരു വേസ്റ്റും ഡമ്പി ചെയ്തിടാൻ പാടില്ല അത് അപ്പൊ തന്നെ തരംതിരിച്ച് അത് സീറോ വേസ്റ്റ് എന്ന നിലയ്ക്ക് ആക്കി മാറ്റുന്ന മുനിസിപ്പാലിറ്റികൾക്ക് ആക്കി മാറ്റുന്ന പഞ്ചായത്തുകൾക്കാണ് അവാർഡുകൾ കൊടുക്കുന്നത് ഇത് ഏത് ആളാണ് ഇവിടെ വന്ന് ഇത് പരിശോധിച്ച് കട്ടപ്പുര മുനിസിപ്പാലിറ്റി പതിനഞ്ചാം വാർഡിന്റെ ഈ ഭാഗം കൊണ്ടൊന്ന് പരിശോധിക്കണമായിരുന്നു ഇവർ കൊണ്ടുവന്ന് ഇവിടെ മൂടിയിട്ടിട്ട് ഇപ്പ ഇത് മൊത്തം കളപിടിച്ചുകൾക്ക് ആര് കണ്ടാലും ഒരു കുഴപ്പവും ഇവിടെ ഇല്ല ഇവിടെ നല്ല പച്ചപ്പുള്ള നല്ല പുൽമേടാണ് എന്ന ധാരണയിലേക്ക് വരുന്ന ആളുകൾക്ക് പോകാൻ കഴിയുന്ന സംവിധാനം ഇവിടെ ഉണ്ടാക്കി വച്ചിട്ട് അതുകൊണ്ടത് കാണിച്ചിട്ട് അവർ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ കട്ടപ്പുര പരിസരവും പ്രദേശവും എല്ലാം നല്ല ക്ലീനാണ് ഒരു കുഴപ്പവും ഇല്ല എന്ന റിപ്പോർട്ടായിരിക്കും എഴുതിക്കൊണ്ടുപോയത് ഇത് നന്നായി പുനർപരിശോധന നടത്തണം മാന്യ സംസ്കരണ കേന്ദ്രത്തോട് ചേർന്നാണ് നഗരസഭയുടെ അറവ്ശാലയും പ്രവർത്തിക്കുന്നത് ഇവ രണ്ടും ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാൻ പാടില്ലെന്ന് ഓഡിറ്റ് ഒബ്ജക്ഷൻ നിലവിലുണ്ട് പരിസര പ്രദേശങ്ങൾ സാംക്രമിക രോഗ ഭീഷണിയിലുമാണ് പലർക്കും രോഗലക്ഷണങ്ങൾ ഉള്ളതായും നാട്ടുകാർ ആരോപിച്ചു മാലിന്യ പ്രശ്നം പലതവണ എൽ ഡി എഫ് കൌൺസിലർമാർ കൌൺസിലർ യോഗത്തിൽ ഉന്നയിച്ചിട്ടും അനുകൂല നടപടി ഉണ്ടായിട്ടില്ല അറുപശാലിയിലെ ലക്ഷങ്ങൾ വിലയുള്ള യന്ത്ര സാമഗ്രികൾ തുരുമ്പെടുത്ത് നശിക്കുന്നു ഭരണസമിതിയുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ തുടർ സമരം നടത്തുമെന്നും നഗരസഭ മുൻകൌൺസിലർ എം സി ബിജു പറഞ്ഞു ഇഡിറ്റിവിഷൻ ന്യൂസ് കട്ടപ്പന